Hello, good morning. Shanif ayiroor official channel വിശേഷങ്ങൾ കാണാം.
ഹലോ, നമസ്കാരം. ഷാനിഫാണേ. അപ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ഒരു യാത്ര യാത്ര പോകുന്നത് ചെന്നൈയിലേക്കാണ്. Chennai നഗരത്തിലേക്ക് എൻ്റെ ആദ്യ യാത്രയാണ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു സിനിമകളിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തൊരാളാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു യാത്രയും അങ്ങനെയുള്ളൊരു കഥാപാത്രത്തെ തേടിയുള്ളൊരു യാത്രയാണ്. പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള മേക്കപ്പ് മാൻ നവാസ് തിരൂരുണ്ട്, അതുപോലെ ആർട്ട് ഡയറക്ടർ മനുവേട്ടനുണ്ട്, കൂടെ ക്യാമറമാനും ഡയറക്ടറുമായിട്ടുള്ള സുഹൈൽ കല്ലേരിയുണ്ട്, ഡി ഒ പി അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഡി ഒ പി ഫോട്ടോഗ്രാഫി ഗേളുണ്ട്. പിന്നെ പുതിയ ഒരു പ്രൊജക്റ്റുമായിട്ട് ഡിസ്കഷനും ഒരു തമിഴ് സിനിമ. അപ്പോൾ ആ തമിഴ് സിനിമയിലെ നായികയും കുടുംബവും ഒക്കെ കൂടെയുണ്ട്. യാത്ര ഭയങ്കര വലുതാണ്. എന്തായാലും നല്ല രസകരമായിട്ടൊരു യാത്രയായിരുന്നു. തിരൂരിൽ നിന്നും ട്രെയിൻ കയറി ഏഴ് മണിക്ക് ട്രെയിൻ കയറിയിട്ട് മോർണിംഗ് ആറ് മണിക്കാണ് Chennai സെൻട്രൽ റീച്ചായത്. ടിക്കറ്റ് ബെർത്തായത് കൊണ്ട് തന്നെ വലിയ ക്ഷീണമൊന്നുമില്ലാതെ പത്ത് മണിക്കൂർ യാത്ര സുഖമായി ഉറങ്ങിയും നമ്മുടെ നവാസുമായിട്ട് കോമഡിയൊക്കെ പറഞ്ഞിട്ട് യാത്ര വളരെ സുഖമായിരുന്നു. Chennai എത്തിയതറിഞ്ഞില്ല എന്ന് തന്നെ പറയാം. ട്രെയിൻ ഇറങ്ങി Chennai കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് വീണ്ടും പുറത്തിറങ്ങി. വീഡിയോ ഒന്നുകൂടി മൊഞ്ചായി ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ചെന്നൈയിലെ അറിയപ്പെടുന്ന ഒരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. ഇത് അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയിട്ട് മെട്രോ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന ഒരു വഴിയാണത്. ആ വഴിയിലാണ് ആ ബിൽഡിംഗ് നമ്മൾ കണ്ടത്. അണ്ടർഗ്രൗണ്ടിൽ നിന്നാണ് Chennai മെട്രോയുടെ തുടക്കം. അണ്ടർഗ്രൗണ്ടിലേക്ക് പോകണമെങ്കിൽ ലിഫ്റ്റ് പോകണം. ലിഫ്റ്റിലായിരുന്നു അണ്ടർഗ്രൗണ്ടിലേക്കുള്ള ചെറിയ യാത്ര. അണ്ടർഗ്രൗണ്ടിലൂടെ നടക്കുമ്പോൾ നല്ല കൂൾ അനുഭവപ്പെടുന്നുണ്ട്. കൂടുതലും ചെന്നൈയിൽ മെട്രോ സ്റ്റേഷനുകളെല്ലാം അണ്ടർഗ്രൗണ്ടിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു യാത്ര കൂടി എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ തിരക്കുള്ള ഒരു സമയമായിരുന്നു. മെട്രോയിൽ കയറാനും എയർപോർട്ടിലേക്കുള്ള സൗഹൃദങ്ങളൊക്കെ ആയിട്ട് പല നാട്ടിലുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ തിരക്ക് എന്നും ഉള്ളതിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. എല്ലാ മെട്രോയിലും ഉള്ള പോലെ തന്നെ ലഗേജിൻ്റെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനും നവാസും പ്രിയ ഡി ഒ പി സുഹൃത്തും അതുപോലെ തന്നെ നായികയുടെ സൗഹൃദങ്ങളും family യൊക്കെ ആയിട്ട് വളരെ രസകരമായിട്ട് തന്നെയുള്ള യാത്ര അനുഭവപ്പെട്ടു മെട്രോയിൽ. സുഹൈൽ കല്ലേരിയും ആർട്ട് മനുവേട്ടനും നവാസും ഞാനും തന്നെയായിരുന്നു കൂടുതൽ ഈ വീഡിയോയിൽ ഉള്ളത്. കാരണം മെമ്പേഴ്സ് കൂടുതലായതുകൊണ്ട് തന്നെ പലരും പല സീറ്റിലായിരുന്നു മെട്രോയിൽ. മെട്രോയിൽ നിന്നൊരു റീൽസ് എടുക്കണമെന്ന് തോന്നിയപ്പോൾ ക്യാമറമാൻ നമ്മുടെ സുഹൈൽക്ക കുറച്ച് റീൽസൊക്കെ എടുത്തു തന്നു. എന്തായാലും ഒരുപാട് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു അണ്ടർഗ്രൗണ്ട് യാത്ര. പുറത്തുനിന്നുള്ള കാഴ്ചകൾ ഇല്ലാത്തതുകൊണ്ട് ഫോണിൽ വളരെയധികം ബിസിയായിരുന്നു. കിലോമീറ്ററുകൾ താണ്ടി ഏകദേശം ആറോ ഏഴോ സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് മെട്രോ സ്റ്റേഷൻ്റെ മുകളിലേക്കുള്ള യാത്ര കിട്ടിയത്. മുകളിലേക്കുള്ള chennaiയുടെ ആ വ്യൂ കാണാൻ കഴിഞ്ഞത് ഏകദേശം ആറോളം വരുന്ന സ്റ്റോപ്പുകൾ കഴിഞ്ഞതിന് ശേഷമാണ്. യാത്ര chennaiയിലാണെങ്കിലും chennaiയിൽ എവിടെയാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഞാനിപ്പോഴും മെൻഷൻ ചെയ്തിട്ടില്ല. വടപളനി എന്ന സ്ഥലത്ത് ചെറിയൊരു ഗ്രാമമായിട്ടുള്ള സല്ലിഗ്രാമം എന്ന ഗ്രാമത്തിലേക്കാണ് എത്തേണ്ടത്. അവിടെയാണ് ഞങ്ങളെ കാത്തിരിക്കുന്ന ഞങ്ങളുടെ സിനിമ സൗഹൃദങ്ങളുള്ളത്. യാത്രയുടെ ഉള്ളടക്കം കേരളത്തിൽ നിന്നും കുറച്ച് സിനിമയെ ഇഷ്ടപ്പെടുന്ന കലാകാരന്മാർ, തമിഴ്നാട്ടിലെ കുറച്ച് സിനിമയെ ഇഷ്ടപ്പെടുന്ന സൗഹൃദങ്ങളെ കാണാനുള്ള ഒരു യാത്രയാണ്. ഈ യാത്രയിൽ ഒരു പക്ഷേ വലിയൊരു സിനിമക്ക് തുടക്കം ഉണ്ടായേക്കാം എന്ന് ആഗ്രഹിക്കാം. അങ്ങനെ ഓട്ടോറിക്ഷ നമ്മുടെ നാട്ടിലെ പോലെയല്ല, അഞ്ചിൽ കൂടുതൽ മെമ്പേഴ്സിനൊക്കെ കൂടി ഓട്ടോറിക്ഷയിലേക്ക് തള്ളിക്കയറ്റിയാണ് സുഹൈൽ കല്ലേരി ഞങ്ങളെ വിട്ടിട്ടുള്ളത്. മറ്റ് ഓട്ടോറിക്ഷയിലെ മെമ്പേഴ്സും കലാകാരന്മാരൊക്കെ ഏകദേശം ഡെസ്റ്റിനേഷൻ പിടിച്ചു കാണും. പക്ഷേ ഞങ്ങളും ഓട്ടോ ഡ്രൈവറും ഇപ്പോഴും ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ തപ്പി നടക്കുകയാണ്. വഴി കാണുന്ന അക്കന്മാരോടും അണ്ണന്മാരോടുമൊക്കെ വഴി ചോദിച്ച് ചോദിച്ച് ഏകദേശം ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്താറായി എന്ന് തന്നെ പറയാം. ഞങ്ങൾക്ക് മുന്നേ വന്ന ഓട്ടോറിക്ഷയിൽ നിന്നും നമ്മുടെ മനുവേട്ടനും അതുപോലെ ഹീറോയിൻ്റെ family യും ഒക്കെ ഇറങ്ങി. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷയും chennaiയിലെ ഓട്ടോറിക്ഷയും തമ്മിൽ കളറിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ഇവിടെ ഇപ്പോഴും കറുപ്പിലോടുന്നു, അവർ മഞ്ഞയിലോടുന്നു.
റൂമെല്ലാം വളരെ മനോഹരമായിട്ടുള്ള സെറ്റപ്പിൽ തന്നെയായിരുന്നു. കൂടെ ഞങ്ങളുടെ ഫൈറ്റ് മാസ്റ്റർ ഉണ്ട് കേട്ടോ. ഫൈറ്റ് മാസ്റ്റർ എത്താൻ വൈകിയിരുന്നു. ഫൈറ്റ് മാസ്റ്റർ രാജേഷ് ഏട്ടനാണ്, ബ്രൂസ്ലി രാജേഷ് എന്ന് പറയും. ഒരുപാട് മലയാള സിനിമക്കും തമിഴ് സിനിമക്കൊക്കെ ഫൈറ്റ് മാസ്റ്ററായിട്ട് ഡയറക്ഷൻ ചെയ്ത അദ്ദേഹത്തിനെയും കൂടി കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പറയാൻ വിട്ടുപോയ ഒരാളുണ്ട് കൂടെ, യാസ് തിരൂരങ്ങാടി. അദ്ദേഹമായിരുന്നു കേട്ടോ ഞാനും നവാസും മനുവേട്ടനും രാജേഷേട്ടനൊക്കെ Chennai യിൽ എത്താനുണ്ടായിരുന്ന ഏക കാരണം. കൂടെ സുഹൈൽക്കയും. എന്തായാലും ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഇടവേളയിൽ സംസാരം നടൻ അജിത്തിനെ കുറിച്ചായിരുന്നു. നമ്മുടെ തല അജിത്തിൻ്റെ സിനിമ റിലീസായിട്ടുണ്ടല്ലോ, അപ്പോൾ ചർച്ചകൾ മൊത്തം അദ്ദേഹത്തെക്കുറിച്ച് തന്നെയായിരുന്നു. ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത യാത്ര നായകനെ പ്രൊഡ്യൂസറെയൊക്കെ കാണാനുള്ള ഒരു യാത്രയായിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളറെയും പ്രൊഡ്യൂസറെയും നായകനെയും അവരുടെ സുഹൃത്തുക്കളെയൊക്കെ കാണാൻ വേണ്ടിയുള്ള തിരിച്ച് വന്ന വഴിയിൽ വീണ്ടും ഒരു യാത്ര. എന്ന് വെച്ചാൽ വടപളനിയിൽ നിന്നും Chennai ഭാഗത്തേക്ക് വീണ്ടും പോകണം. Chennai എത്തുന്നതിന് മൂന്ന് സ്റ്റേഷൻ ഇപ്പുറമാണ് നമ്മുടെ പ്രൊഡ്യൂസറും നായകനും പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഓരോ യാത്രയിലും ഒരുപാട് സൗഹൃദങ്ങളെ കിട്ടും. ഓരോ യാത്രയും മനസ്സിന് ഒരു സുഖമാണ്. ഓരോ യാത്രയിലും പുതിയ കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പുതിയ ഒരു സ്വപ്നം തേടിയുള്ള ഒരു യാത്രയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ഈ യാത്ര ഒരു പക്ഷേ ചെറിയ ഒരുപാട് കലാകാരന്മാർ ഒത്തുചേർന്ന് ഒരു വലിയ തമിഴ് സിനിമ സൃഷ്ടിക്കാനുള്ള ഒരു യാത്രയായി തന്നെ കണക്കാക്കാം. തമിഴ് സിനിമയിൽ വർഷങ്ങൾക്ക് മുമ്പ് റിലീസായ ഗോലി സോഡ എന്ന ഒരു സിനിമയിലെ നാല് നായകന്മാരിൽ ഒരാളാണ് ഈ സിനിമയിലെ നായകൻ എന്നറിഞ്ഞപ്പോൾ സന്തോഷം കുറച്ച് കൂടിപ്പോയി. എന്തായാലും ഈ ഒരു സൗഹൃദ കലാകാരന്മാരുടെ ഒരുമിച്ചുള്ള ഈ ഒരു യാത്ര നല്ലൊരു എക്സ്പ്ലോറിങ് തന്നെയായിരുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഓരോ യാത്രക്കും ഓരോ സ്വപ്നങ്ങളുണ്ട്, ഓരോ സ്വപ്നങ്ങൾക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹ സിനിമയിലെ നായകനാണ് ഈ ഇരിക്കുന്നത്. ഗോലി സോഡ എന്ന സിനിമയിൽ വളരെ മനോഹരമായ നായക കഥാപാത്രം അവതരിപ്പിച്ച ഇദ്ദേഹമാണ് ഈ സിനിമയിലെ നായകൻ. നായിക പുതുമുഖം നന്ദന, കേരളത്തിൽ നിന്നും. ഇനി ലൊക്കേഷനിൽ കാണാം.